Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ടും L D C സിലബസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വൊക്കാബുലറീസ് ആണ്. എന്തൊക്കെയാണ്? ആദ്യം നോക്കുന്നത് അനിമൽ സൗണ്ടാണ്. മൈസ്, റാറ്റ്സ്, സ്ക്വിറൽസ്, ഹെയർസ് ഇവയുടെയൊക്കെ സൗണ്ട് എന്ന് പറയുന്നത് സ്ക്വീക്കാണ്. മൈസ്, റാറ്റ്സ്, സ്ക്വിറൽസ്, ഹെയേഴ്സ് എന്നത് സ്ക്വീക്കാണ്. ഇനി അടുത്തത് നോക്കുന്നത് അനിമൽ ഹോംസ് ആണ്. Beaver, rabbit, porcupine, mole, armadillo, അഡ്രാ aardvark എന്നിവയൊക്കെ ബറോ എന്ന ഹോംസിലാണ് ഉപയോഗി ഉപയോഗിക്കുന്നത്. Beaver, rabbit, porcupine, mole, armadillo, aardvark ഇവയൊക്കെ ബറോ ആണ് ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് കോമ്പൗണ്ട് വേർഡ്സ് ആണ്. കോമ്പൗണ്ട് വേർഡ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് അർത്ഥവത്തായ പദങ്ങൾ കൂടിച്ചേരുമ്പോൾ രൂപം കൊള്ളുന്നതാണ് കോമ്പൗണ്ട് വേർഡ്സ്. അതായത് കീയും പാഡും തമ്മിൽ കൂടിച്ചേരുമ്പോൾ key pad, key plus pad key pad. അങ്ങനെയാണെങ്കിൽ കീ പ്ലസ് സ്റ്റോൺ ആണ് key stone, key plus punch ആണ് key punch, key plus word key word, key plus board keyboard. ഇങ്ങനെയാണ് കോമ്പൗണ്ട് വേർഡ്സ്. രണ്ട് അർത്ഥമുള്ള വാക്കുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന വാക്കാണ് എന്ത്? കോമ്പൗണ്ട് വേർഡ്സ് എന്ന് ഓർത്തിരിക്കുക. അടുത്തത് യങ് വൺസ് ആണ്. Peacock, parrot, penguin, crane, sparrow ഇവയുടെയൊക്കെ young വൺസിനെ വിളിക്കുന്നത് ചിക്ക് എന്നാണ്. ഒരുമിച്ച് പഠിച്ചാൽ മതി. Peacock, parrot, penguin, crane, sparrow ഇവയുടെയൊക്കെ young ones ചിക്കാണ്. അടുത്തത് ഫോറിൻ ഫ്രേസസ് ആണ്. ആൾട്ടർ ഈഗോ. ആൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ആൾട്ടർ ഈഗോ എന്ന് പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്. ഡി ജുവർ എന്ന് പറഞ്ഞാൽ ഇൻ ലോ എന്നർത്ഥം. ഡി ജുവർ എന്നാൽ ഇൻ ലോ. അമോറോസോ എന്നാൽ ലവർ, അമോറോസോ ലവർ. ഡെറ്റ്യൂനോ എന്ന് പറഞ്ഞാൽ prisoner, detenu prisoner. Dainty pretty, dainty means pretty ആണ്. അടുത്തത് നമ്മുടെ phrasal verbs. Put an end to. Put an end to എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പാണ്. Put an end to stop. Put by എന്ന് പറഞ്ഞാൽ to save an amount. Put by എന്നാൽ to save an amount. Put up എന്ന് പറഞ്ഞാൽ റേസ് അല്ലെങ്കിൽ സ്റ്റേ. പുട്ടപ്പ്, റേസ് അല്ലെങ്കിൽ സ്റ്റേ. പുട്ട് ഓൺ വിയർ ധരിക്കുക. Put on wear. Put off postpone മാറ്റി വയ്ക്കുക അല്ലേ. Put off postpone. Put out extinguish ഫയറിനെ കെടുത്തുക എന്നുള്ള രീതിയിൽ. Put out extinguish. Put down suppress write എന്നൊക്കെ. Put down suppress write.
പുട്ടപ്പ് വിത്ത് ടോളറേറ്റ് ആണ്. പുട്ടപ്പ് വിത്ത് ടോളറേറ്റ് ആണ്. Put across to communicate. Put across എന്നാൽ ടു കമ്മ്യൂണിക്കേറ്റ്. ഈ എല്ലാ ഫ്രേസൽ വെർബും P S C എക്സാമിൽ ചോദിച്ചതാണ് കേട്ടോ. അടുത്തത് കളക്റ്റീവ് നൗൺസ് ആണ്. എ ട്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ്. ഡാൻസേഴ്സിനെ പറയുന്നത് ട്രൂപ്പാണ്. എ ട്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ്. അതുപോലെ ആക്ടേഴ്സിനെ പറയുമ്പോഴും എ ട്രൂപ്പ് ഓഫ് ആക്ടേഴ്സ് ആണ്. A troupe of actors. ഇനി ആർട്ടിസ്റ്റ് ആയാലും എ ട്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് എന്നേ പറയുള്ളൂ. ഇനി കങ്കാരൂസിനെ പറയില്ല, കാങ്ക്രൂസിനെ പറയുന്നതും എ ട്രൂപ്പ് ഓഫ് കാങ്ക്രൂസ് എന്നാണ്. മങ്കീസിനെ പറയുന്നത് a troop of monkey, a troop of monkeys എന്നാണ്. അപ്പോൾ ഇതെല്ലാം dancers, actors, artist, kangaroos, monkeys ഇവയെല്ലാം എ ട്രൂപ്പ് ഓഫ് എന്ന കളക്റ്റീവ് നോൺ ഉപയോഗിച്ചിട്ടാണ് സൂചിപ്പിക്കുക എന്നോർത്തിരിക്കുക. ഇനി കുറച്ച് one words. A specialist in the treatment of skin and skin diseases. ഒരു സ്കിന്നിനെ കുറിച്ചോ സ്കിൻ അസുഖങ്ങളെക്കുറിച്ചോ ഒക്കെ സ്പെഷ്യലിസ്റ്റായ വ്യക്തിയെ പറയുന്നത് dermatologist. A specialist in the treatment of skin and skin diseases dermatologist. A person who cannot hear, കേൾക്കാൻ പറ്റാത്ത വ്യക്തിയെ ഡീഫ് എന്നാണ്, ഡെഫ് എന്നാണ് വിളിക്കുക. A person who cannot hear, deaf. To send a person out of the country, deport. നാട് കടത്തുക എന്നുള്ളത് ഡിപ്പോർട്ടാണ് കേട്ടോ. To send a person out of the country, കൺട്രിയിൽ നിന്ന് പുറത്താക്കുന്നതിന്, അയച്ചുവിടുന്നതിനെ പറയുന്നത് നാട് കടത്തുക, deport. One who breaks into a house to commit theft. One who breaks into a house to commit theft, ബർഗ്ലറാണ്, burglar. One who hates book, bibliophobe. One who hates book, ബിബ്ലിയോഫോബാണ്. അതായത് ബുക്കിനെ ഭയം എന്നുള്ള അർത്ഥം, ബിബ്ലിയോഫോബ്. That can be believed, വിശ്വസിക്കാൻ പറ്റുന്ന എന്താ? ഇൻക്രെഡിബിൾ ആണ്, അവിശ്വസനീയം. That can be believed, incredible എന്നാണ് അർത്ഥം. അത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വൊക്കാബുലറീസ്. എല്ലാം റിപ്പീറ്റ് ചെയ്ത് വായിച്ചു പഠിക്കുക. Okay, bye.